അപ്പോൾ നമ്മളിന്ന് വീണ്ടും പുതിയൊരു വണ്ടിയുടെ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ഇലൂമിനാട്ടിയുടെ പുതിയ BS6 വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ വർക്ക് നടക്കുന്ന 2-3 ദിവസം സമയം ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വിഷ്വൽസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മളുടെ വണ്ടിയും തിരിച്ചു വന്നിട്ടുണ്ട്. നിലവിൽ ഇലൂമിനാട്ടിയുടെ വണ്ടിയിൽ നമ്മൾ ചെറിയ വർക്ക് ചെയ്തിട്ടുള്ളൂ. ബിഗ് ബജറ്റ് വർക്ക് അടുത്ത സീസണിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്ന് നമുക്കിന്നൊന്ന് കണ്ടു നോക്കാം. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞതിനനുസരിച്ച് ഞാൻ വീഡിയോയുടെ ക്വാളിറ്റി നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മളുടെ ഇലൂമിനാട്ടിയുടെ പുതിയ BS6 വണ്ടിയുടെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ കുറച്ച് ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് 2-3 കാര്യങ്ങൾക്കായിട്ടാണ്. അതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ അകത്തുള്ള ആ ഒരു ബെർത്തിൽ കൊടുത്തിരിക്കുന്ന സ്പോട്ട് ലേസർ ഉണ്ടല്ലോ, പഴയ വണ്ണസിന്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ബെർത്തിൽ സ്പോട്ട് ലേസറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ഡാമേജ് ആയിപ്പോയി. അപ്പോൾ നമ്മൾ അതിന് പുതിയ ലേസറും കാര്യങ്ങളെല്ലാം കയറ്റുന്നുണ്ട്. അപ്പോൾ അതിന്റെ കണക്കെടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ റഹ്മാനാണ് അത് സെറ്റ് ചെയ്തത്. അപ്പോൾ അവൻ അതിന്റെ എണ്ണം എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളുടെ വിനീത് അതിന്റെ ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് കൺട്രോളും കാര്യങ്ങളും എല്ലാം സ്റ്റിയറിംഗ് വീലിന്റെ അങ്ങോട്ട് മാറ്റണം. അപ്പോൾ അതിന്റെ പരിപാടിയാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അകത്തോട്ട് നോക്കുവാണെങ്കിൽ ആ ഇരട്ടത്ത് കടന്നിട്ട് റഹ്മാൻ ആ ഒരു ലേസറിന്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. കറക്റ്റ് എണ്ണത്തിനനുസരിച്ച് നമ്മൾ സാധനം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം 150ഓളം സ്പോട്ട് ലേസറുകൾ നമുക്ക് ഇതിനാവശ്യമുണ്ട്. അങ്ങനെ ആ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വിനീത് ഇവിടെ നല്ല തിരക്കിട്ട പണിയിലാണ്. അപ്പോൾ നമുക്ക് അവനെ ശല്യം ചെയ്യാണ്ട് പതുക്കെ പോയിട്ട് നമ്മളുടെ ഇലുമിനാട്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ എന്തായെന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇവിടെ ചെറിയ രീതിയിൽ വണ്ടിയുടെ അകത്തുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സ്പീക്കറുകളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്. പിന്നെ പ്രിയൻ ടീമും എല്ലാം പുറത്ത് എന്തോ വർക്കിലാണ്. പിന്നെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകതയും കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വണ്ടി AITP ഒന്നുമല്ല, പക്ഷേ അവർ AITPയുടെ ഹൈറ്റും നീളവും കാര്യങ്ങളെല്ലാം ഈ ഒരു വണ്ടിക്കുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ബെല്ലിഡിക്ക് വണ്ടിയാണ്. പിന്നെ ഈ ഒരു വണ്ടിയുടെ സീറ്റ് ലേഔട്ട് നോക്കുവാണെങ്കിൽ 3x2 തന്നെയാണ് വരുന്നത്. ഈ ഒരു വണ്ടിയുടെ ലെങ്ത് എത്ര മീറ്റർ ആണെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ.
വർക്കില്ലാത്തോണ്ടാ.
പിക്സലാ? ഇതാണ് നമ്മളുടെ ഇലൂമിനാട്ടിയുടെ ഓണർ. പുള്ളിക്കാരന്റെ സ്വന്തം പേരുള്ള സ്വന്തം വണ്ടിയുടെ സ്വന്തം സീറ്റിൽ കയറി നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുവാണ്. നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ ഒരു മോന്റെ പേരാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരന് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റേസാണ് കേട്ടോ. ഇപ്പം തന്നെ ഭാവിയിൽ നല്ല അടിപൊളി ഒരു ബിസിനസ്മാനായിട്ട് വരേണ്ട ആളാണ് ഈ ഇരിക്കുന്നത്. പുള്ളിക്കാരൻ എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ നമുക്ക് വീണ്ടും റീപോസ്റ്റ് ചെയ്ത് വൈറലാക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ പറ്റുമെങ്കിൽ സേവ് ആക്കി വെച്ചോ. ആരുടെ വണ്ടിയാ? അവയുടെ വണ്ടിയാന്നോ?
ഇതാരുടെ വണ്ടി ഇത്? കിട്ടോ? എടാ, ഇത് ആരുടെ വണ്ടി ഇത്?
വാവയുടെ വണ്ടിയാണോ?
ഇങ്ങോട്ട് നോക്കി, മാമനെ നോക്കി പറ, ആരുടെ വണ്ടിയാ?
പറ.
ആരുടെ വണ്ടിയാ?
വാവയുടെയോ?
ആ, ഇനി മാമനെ ഒന്ന് വണ്ടി ഓടിച്ചു വേണ്ടിട്ട് ഡോർ അടയ്ക്കണം.
ഓടിച്ചു കാണിക്ക്.
ആ മതി മതി, ചാവി ഇതാ, അച്ഛൻ്റെ ഇതാ.
വണ്ടി സ്റ്റാർട്ടാ, ഇനി ഓടിച്ചോ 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 ഓടിച്ചോ, വണ്ടി ഓടിച്ചോ.
ആ വണ്ടി സ്റ്റാർട്ടാ, ഇനി ഓടിച്ചു.
വാവ വണ്ടി ഓടിച്ചോ. വാവേ വാവേ വാവേ, ഓണായി ഓണായി, വണ്ടി ഓണാ, വണ്ടി ഓണാ
അവനായിരിക്കും.
ആണ് സ്വാഭാവികം. ഓടിക്ക് ഓടിക്ക്, വണ്ടി ഓടിക്ക്, സ്റ്റിയറിംഗ് തിരിക്ക്. വാവ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഓടിക്ക് ഓടിക്ക്, വണ്ടി ഓടിക്ക് ഓടിക്ക്, ഹോൺ അടിക്ക് ഹോൺ അടിക്ക്. കിക്കി. ഇതാ ILLUMINATI വണ്ടിയുടെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഈ രുദ്രനിൽ എന്നുള്ളതാണ് ഈ ഒരു മോന്റെ പേര്. പുള്ളിക്കാരൻ ഒരു വിധത്തിൽ വണ്ടി ഇറങ്ങാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമ്മളെല്ലാവരും ഒരുപാട് ശ്രമിച്ചിട്ടാണ് അവന്റെ വണ്ടിയിൽ നിന്ന് ജസ്റ്റ് മാറ്റിയത്. പുള്ളിക്കാരൻ അത്രയ്ക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊച്ചു വരത്തില്ല, കൊച്ചിനെ അങ്ങനെ ഇറക്കാൻ നോക്കണ്ട.
വാ, മതി മതി മതി, ബാ ബാ കിട്ടു നീല ഡാ, ഓയ് ഇവിടെ ഇങ്ങോട്ട് വാ.
വരുന്നില്ലെന്ന് പറയാവേ.
ഇവിടെ വാ. ബാ ബാ ബാ, മതി.
കൊച്ചു വരൂല, കൊച്ചു വണ്ടി എടുത്ത്.
ദോണ പല്ലി ഇരിപ്പുണ്ട്, പല്ലി ഓണ പല്ലി പല്ലി.
അച്ഛന് കൊടുക്കല്ലേ വണ്ടി? വണ്ടി അച്ഛന് കൊടുക്കല്ലേ? അച്ഛന് കൊടുക്കല്ലേ വണ്ടി?
ഇൻഡിക്കേറ്റർ ഏതിലാ ഇട്ടേ? ഓഫ് ചെയ്യ് ഇൻഡിക്കേറ്റർ. ഏത് സ്വിച്ച് ആയിരുന്നു? ഓണാക്കിയേ. ആ ഈ ഓഫ് ചെയ്. ആ ഓഫ് ചെയ്. ആ ആ ഏ ഏ ആ ബാ, ഇവിടെ നീ അങ്ങോട്ട് കയറി, നീ അതോട് കയറി.
നിങ്ങൾ തമ്മിൽ തല്ലി തീരുമാനിക്ക്.
അവൻ പിടിച്ച് തിന്നുന്നില്ലേ? വാ ഇങ്ങോട്ട്.
കോക്കാച്ചി വരുന്നു, കോക്കാച്ചി.
നീ എടുത്തോ, നീ എടുത്തോ മോനെ. ബാ ബാ ബാ.
പല്ലി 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 പല്ലി, അയ്യോ പല്ലി പല്ലി, പുറത്ത് പല്ലി. വിടൂല വിടൂല, കൊച്ചു വണ്ടി ആർക്കും കൊടുക്കത്തില്ല. കൊച്ചിന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നോ?
ഞാൻ അകത്തോട്ടൊന്ന് കയറട്ടെ, ഒന്ന് പിടി.
ഇതാ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ്സിൽ മിന്നിക്കത്തുന്ന ഈ ഒരു ലൈറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവനാണ് ചെയ്തത്. വിനീത് എന്നാണ് പേര്. അപ്പോൾ ഇവന്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. ഞാൻ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഇൻസ്റ്റയിൽ അയച്ചു തരാം. ഈ പാട്ടിനനുസരിച്ച് ഇൻഡിക്കേറ്ററും ക്വാർട്ടർ ഗ്ലാസ്സിൽ ലൈറ്റും കത്തുന്ന പരിപാടി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇവനായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വർക്ക് അവരുടെ വണ്ടിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. വിനീതിന്റെ നമ്പർ ഞാൻ തരാം, നിങ്ങൾ നേരിട്ട് വിളിച്ച് സെറ്റ് ആക്കിയാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത് കയറാനുള്ള ഒരു പഞ്ച് ബോക്സിന്റെ ആ ഒരു കവറും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. പിന്നെ അതിന്റെ താഴെ നമ്മളുടെ ബാങ്കോക്കിൽ കയറാനുള്ള സ്പീക്കറിന്റെ കവറും കാര്യങ്ങളെല്ലാം സെറ്റ് ആയിരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് നമ്മളുടെ വണ്ടിയുടെ ക്യാബിനൊക്കെയാണ്. പിന്നെ അതാ വീണ്ടും ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളുടെ വണ്ടിയുടെ തന്നെ ബാക്കി സ്പീക്കർ കവറുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളുടെ ഇലുമിനേറ്റഡ് സ്പീക്കർ ചെക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നിലവിലെ അകത്തെ വർക്കും കാര്യങ്ങളെല്ലാം ഏകദേശം ഫിനിഷ് ആയിരിക്കുകയാണ്. 99% ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് ഇട്ട് നോക്കണം. അപ്പോൾ ബിനിച്ചേട്ടൻ ടീമും എല്ലാം കൂടി ചേർന്നിട്ട് അകമെല്ലാം ക്ലിയർ ചെയ്യുവാണ്. പിന്നെ അവർ ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം വർക്കിംഗ് ആണോ എന്ന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമുക്കിനി ഇവരെല്ലാവരും ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം അകത്ത് കയറിയിട്ട് കംപ്ലീറ്റ് ഇന്റീരിയറും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അവരെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിക്കകത്തേക്ക് കയറാൻ പോവാണ്. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഞെക്കണം, അതിനോടൊപ്പം ഒരു ഹൈ പോയിന്റും കൂടി ജസ്റ്റ് ഒന്ന് തരാനായിട്ട് ശ്രമിക്കണം. അതെനിക്ക് വലിയൊരു സഹായമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ കണ്ടു നോക്കാം.
Lions roaring in the morning sun, searching for a longer day. People feeling like the light has just come. We must never stop the way. Yeah. Birds chirping and I hear my name. Grass green and so alive. Life is happy, Is so insane. We must merely make a start. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah. Lions gonna come, the birds have just begun. We will always take a stand for the people, for the land. Let's go back to when we were young. For the animals we stand. Let's go back to when trees were swung. Kids across the land.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോയുടെ ക്ലാരിറ്റിയും കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഉറപ്പായിട്ട് ആ കമൻറ്റുകൾക്കെല്ലാം മാക്സിമം ഞാൻ റിപ്ലൈ തരും. അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. അപ്പോൾ സംഗീത ഓഡിയോസിൽ നിന്നുള്ള മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വീണ്ടും കാണാം.